പൊതുവേദിയിൽ വാക്കേറ്റം നടത്തി Poonjar M L A Sebastian കുളത്തുങ്കലും മുൻ M L A P C ജോർജും. Poonjar തെക്കേക്കരയിൽ സ്വകാര്യ ആശുപത്രി ഉദ്ഘാടന ചടങ്ങിനിടെയായിരുന്നു തർക്കം. മുണ്ടക്കയത്ത് ആശുപത്രിയിൽ ഡോക്ടറെ അനുവദിക്കണമെന്ന പി സി ജോർജിന്റെ പരാമർശമാണ് എം എൽ എ ചൊടിപ്പിച്ചത്. കേന്ദ്രമന്ത്രി ജോർജ് കുര്യനും വേദിയിൽ ഉണ്ടായിരുന്നു. നമുക്ക് അവരുടെ വാക്കേറ്റം ഒന്ന് കാണാം.
എനിക്ക് സൗകര്യമുള്ളതാ ഞാൻ പറയുന്നത്.
മതി.
തനിക്ക് സൗകര്യമുള്ളത് താൻ പറഞ്ഞു.
ഇവിടെ അത് പറഞ്ഞാൽ മതി. അവിടെ പറയേണ്ടത് അവിടെ ഉള്ള തസ്തികയേക്കാൾ അധികം ഒരു തസ്തിക വേണമെന്നുണ്ടെങ്കിൽ ആ തസ്തികയ്ക്ക് വേണ്ടിയിട്ട് ഗവൺമെന്റ് സാങ്ഷൻ വേണം.
തനിക്ക് സൗകര്യമുള്ളത് താൻ പറഞ്ഞു. ആ,
അതിനാണ് നിവേദനം കൊടുത്തത്. അത് വിമർശിക്കാൻ നമുക്ക് വേറൊരു വികസന വേദി ഉണ്ടാക്കാം.
അത് താൻ പറയാൻ താൻ പറഞ്ഞോന്നേ. ആ, ഉണ്ടാക്കാം.
ഇത് ആശുപത്രിയുടെ ഉദ്ഘാടനം. ഇവിടെ അതിന്റെ കാര്യം പറഞ്ഞേച്ചു പോകും കേട്ടോ. എല്ലായിടത്തും വർത്താനം പറയുന്നത് ഇവിടെ കയറി പറയണ്ട.
ആ, ആ, ഇവിടെ പറയേണ്ടത് പറയും, പറയേണ്ടത് പറയട്ടെ പോകത്തുള്ളൂ.
ആ അത് പറയാം, നമുക്ക് വേദി ഉണ്ടാക്കാം.
എനിക്ക് എനിക്ക് ആവശ്യമുണ്ട്. Poonjar Poonjar ഗവൺമെന്റ് ആശുപത്രി രണ്ട് ഡോക്ടർമാരെ കിട്ടിയാൽ കൊള്ളാമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്നേ. അത് തന്നോടല്ലാതെ പിന്നെ വേറെ ആരോടാ പറയുന്നത് ഞാൻ?
അത് പഞ്ചായത്തിന്റെ കീഴിൽ ഉള്ളതാ, അത് വേണം ചെയ്യാൻ അറിയാം.
ആ, അത് തന്നോടല്ല, തന്നോടല്ല വേറെ ആരോടാ പറയും?
ഇവിടെ അത് പറയാനുള്ള വേദി ഇതല്ലല്ലോ, അത് പറയാനുള്ള വേദി ഇതല്ലല്ലോ.
ആ, ഏഴ് ഡോക്ടർമാരുണ്ടായിരുന്ന മുണ്ടക്കൈ ആശുപത്രി ഇപ്പൊ ഒരു ഡോക്ടർ ഇല്ലാന്ന് പറഞ്ഞ ആരാ ഉത്തരവാദി?
ഇത് ആശുപത്രി, ഇത് ആശുപത്രി ഉദ്ഘാടനം ചെയ്യാൻ അതിന്റെ കാര്യം പറഞ്ഞു. ഇങ്ങനെ വിളിച്ചത് പാലിയേറ്റീവിന്റെ കാര്യം പറയാനാ.
ഏഴ് ഡോക്ടർമാരുണ്ടായിരുന്നു, മനസ്സിലായില്ലേ? ആ, പാലിയേറ്റീവ് കെയർ, പാലിയേറ്റീവ് കെയർ ഉണ്ട്.
അത് പറയാൻ രോഗമുള്ള കാര്യം പറയാം. നാക്കിന് ലൈസൻസ് ഇല്ലെങ്കിൽ.
പിന്നെ വർത്താനം പറയുന്നു. ഒരു എം എൽ എയോട് നിവേദനം നടത്താൻ ഇതുപോലുള്ള അവസരങ്ങളെ കിട്ടുള്ളൂ, കൈ കിട്ടണ്ടേ? അതുകൊണ്ടാണ് പറയാതിരിക്കാൻ പറ്റുമോ?
ഇത് കണ്ടപ്പോൾ ഒരു ടി വി ചർച്ച ഓർമ്മ വന്നു അല്ലേ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക്? Poonjar M L A Sebastian കുളത്തുങ്കലും മുൻ M L A P C ജോർജും തമ്മിൽ ഏറ്റുമുട്ടി. അതിൽ ആ, ആ, ഇതൊന്നും അറിഞ്ഞില്ല എന്ന ഭാവത്തിലിരിക്കുന്ന ജോർജ് കുര്യനെയും പ്രേക്ഷകർക്ക് കാണാം. അപ്പോൾ ആ, അഞ്ജന അനിൽകുമാർ ചേരുന്നുണ്ട്. Anjana, good morning Anjana, once again. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ആ, പൊതുവേദിയിൽ ഈ എം എൽ എ പ്രകോപിപ്പിച്ചത് എന്താണ്? ആശുപത്രിയിൽ ഡോക്ടറില്ല എന്നുള്ള പരാമർശമാണോ?
അരുൺകുമാർ, പൂഞ്ഞാറിലെ ഒരു പൊതുവേദിയിൽ വെച്ചാണ് Poonjar M L A advocate Sebastian കുളത്തുങ്കലും മുൻ M L A P C ജോർജും തമ്മിൽ ഏറ്റുമുട്ടിയത്. Poonjar തെക്കേക്കരയിലെ ഒരു സ്വകാര്യ ആശുപത്രിയുടെ ഉദ്ഘാടന ചടങ്ങായിരുന്നു. ഈ ഉദ്ഘാടന ചടങ്ങിൽ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ അടക്കമുള്ളവർ പങ്കെടുത്തിരുന്നു. ഈ ജോർജ് കുര്യന്റെ മുൻപിൽ വെച്ചാണ് ഇങ്ങനെ ഒരു വാക്കേറ്റം ഇരുവരും തമ്മിൽ ഉണ്ടാകുന്നത്. മുണ്ടക്കയത്തെ ആശുപത്രിയിൽ ഡോക്ടറെ അനുവദിക്കണം എന്നതുമായി ബന്ധപ്പെട്ട് പി സി ജോർജ് നടത്തിയ ഒരു പരാമർശത്തിലാണ് ഇങ്ങനെ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ വാക്കേറ്റത്തിന് മുതിർന്നത്. ഒരു പൊതുവേദിയാണെന്ന് പോലും ഓർക്കാതെയാണ് ഇരുവരും തമ്മിൽ ഏറ്റുമുട്ടിയത്. ഈ മുണ്ടക്കയത്തെ ആശുപത്രിയിൽ ഡോക്ടർമാരുടെ ഒരു കുറവുണ്ട്, അതിനായി പുതിയൊരു തസ്തിക കൊണ്ടുവരണം എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പി സി ജോർജ് ഉന്നയിച്ചത്. എന്നാൽ ഈ വാദങ്ങളെല്ലാം തള്ളിക്കൊണ്ട് ഇത് പറയാനുള്ള വേദി ഇതല്ല എന്നാണ് Poonjar M L A advocate Sebastian Kulathungal പറഞ്ഞത്.
ശരി, ഞാൻ ഞാൻ അഞ്ജന ഒന്ന് തിരിച്ചു വരാം.
എന്തായാലും വലിയ വാക്കേറ്റത്തിലേക്കാണ് നമ്മൾ.
ഇപ്പോൾ ശ്രീ സെബാ